ദൈവം ഓരോരുത്തർക്കും നൽകുന്ന വരദാനം ഒരുപോലെ ആയിരിക്കില്ല. എല്ലാ കഴിവുകളും എല്ലാവർക്കും ലഭിക്കണമെന്നുമില്ല. എന്നാൽ ലഭിച്ച കുറവുകളെ അതിജീവിച്ച് തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിയുന്നവരാണ് യഥാർത്ഥ വിജയികൾ. അത്തരമൊരു അതുല്യ പ്രതിഭയുടമയാണ് Dubai Dreams the Twins Memoir എന്ന കൃതിയുടെ രചയിതാവായ 18-കാരി കൃഷ്ണ പുഷ്പകാന്ത്.
പ്പെട്ടത് ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ ബഹുമാനപ്പെട്ട ഓഡിറ്റർ ശ്രീ ഹരിലാൽ ഭരണാധികാരികളുടെ ചിത്രം അതേ
ലിസ്റ്റിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ഷിജി മാത്യു.
നമ്മുടെ ചാച്ചാജിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന
ഹരിയാണ് ഈ പുസ്തകം, നേരത്തെ പറഞ്ഞ മാതിരി ഹരിലാലാണ് ഈ പുസ്തകം സാധ്യമാക്കാൻ വേണ്ടി ഞങ്ങളിലേക്ക് എത്തിച്ചത്.
ഈ ഒരു ബുക്ക് പ്രകാശനം ചെയ്യാനുള്ള ഒരു അവസരം നമ്മുടെ കൃഷ്ണയ്ക്ക് കിട്ടിയതും.
മൈമൂനത്തെ ഒരു ഗിഫ്റ്റ് കൊടുക്കുവാണ്.
കൃഷ്ണമോക്ക് പ്രത്യേക അഭിനന്ദനം.
Vice president.
Thank you everyone for encouraging and supporting me. And I hope you enjoy my book.
മോളെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യിക്കാൻ പറ്റിയത് തന്നെ എനിക്ക് ഭാഗ്യമാണ്.
വളരെ സന്തോഷം ഇവിടെ എത്തിച്ചേർന്നതിൽ.
വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മാത്രമേ അറിയുള്ളൂ കൂടുതലായിട്ടും. മോൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഒരുപാട് പേർ വായിക്കപ്പെട്ട്
രീതിയിൽ നമുക്ക് അവസരം കിട്ടിയതിലും WMFന്റെ
ബുക്ക് കിട്ടി, അത് ബുക്ക് ഞാൻ സ്വീകരിക്കുകയും ചെയ്തു.
അപ്പം അതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു.
ലോക ശിശുദിനമായ നവംബർ 14-ന് ഷാർജ അന്തർദേശീയ പുസ്തകമേളയിലെ ഹരിത ബുക്ക് സ്റ്റാളിൽ വെച്ച് ഈ മിടുക്കിയുടെ അസാമാന്യ രചനാ പ്രതിഭയെ പ്രകീർത്തിച്ചുകൊണ്ട് WMF UAE National Council പ്രത്യേക സ്നേഹബഹുമാനത്തോടെ ഉപഹാരം നൽകി. WMF Middle East Vice President Shri Shiji Mathew ആദരിക്കൽ നിർവഹിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ മലയാളി നെറ്റ്വർക്കുമായി 167 രാജ്യങ്ങളിൽ 24 മണിക്കൂറും സേവനമനുഷ്ഠിക്കുന്ന പ്രവർത്തകരോട് കൂടിയ വേൾഡ് മലയാളി ഫെഡറേഷന്റെ ഈ വർഷത്തെ ഏറ്റവും സന്തോഷഭരിതമായ നിമിഷങ്ങളിലൊന്നായിരുന്നു കൃഷ്ണയെ ആദരിക്കാനുള്ള ഈ അവസരം. പാലക്കാട് ജില്ലയിലെ തൃത്താല സ്വദേശിനിയായ കൃഷ്ണ കഴിഞ്ഞ 32 വർഷമായി ഷാർജയിൽ താമസിക്കുന്ന നാരായണൻകുട്ടി മിനി ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ്. നാലാം വയസ്സിൽ ആരംഭിച്ച ദൈവത്തിന്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കുമ്പോൾ മാതാപിതാക്കളുടെയും ഏക സഹോദരൻ വിഷ്ണുവിന്റെയും അശ്രാന്തമായ പിന്തുണയും ആത്മവിശ്വാസവും അവളെ കരുത്തുറ്റവളാക്കി. അതിന്റെ പ്രതിഫലനമാണ് Dubai Dreams the Twins Memoir എന്ന ഇംഗ്ലീഷ് കൃതി. കൂടാതെ തനിക്ക് തന്നെ രൂപകൽപ്പന ചെയ്ത കവർ പേജോട് കൂടിയ അതിന്റെ പ്രസിദ്ധീകരണം. ഈ നേട്ടത്തിൽ അതിയായ സന്തോഷമുണ്ടെന്നും കൃഷ്ണ പങ്കുവച്ചു. ചടങ്ങിൽ WMF UAE National Council Secretary Shri Muhammad Akbar സ്വാഗതം ആശംസിക്കുകയും പ്രസിഡന്റ് ശ്രീ സിയാദ് കൊടുങ്ങല്ലൂർ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു.
National council coordinator advocate Najmuddin ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ഹിറ്റ് FM radio അവതാരകരായ ശ്രീ അർഫാസ്, ശ്രീ ഷാബു കിളിത്തോട്ടിൽ, ഹരിത ബുക്ക് സ്റ്റാൾ ഉടമ ശ്രീ പ്രതാപൻ, എഴുത്തുകാരി ഷഹനാസ്, നിഷ രതീഷ്, കാസിം പുത്തൻപുരയ്ക്കൽ, ജാസ്മിൻ സമദ്, ജൂഡ് പയസ്, ജമാൽ ഹൈദ്രോസ്, ബഷീർ ബെല്ലോ, റഫീഖ് ചളവറ, അനീഷ് കല്ലമ്പലം, ആസിഫ് മിർസ, ഹബീബ് റഹ്മാൻ, സിന്ധു നായർ, ദിലീപ് സൈദു, മൈമുന എന്നിവരുൾപ്പെടെ Abu Dhabi, Dubai, Sharjah, Ajman, Ras al Khaimah എന്നീ കൗൺസിലുകളിൽ നിന്നുള്ള WMF പ്രതിനിധികളും ആശംസകൾ അർപ്പിച്ചു. കുട്ടികളിലെ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ച് സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുവാനും അവർ മാറ്റി നിർത്തപ്പെടേണ്ടവരല്ലെന്ന് ലോകത്തോട് പറയാനും സഹായിച്ച ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും WMF UAE National Council Treasurer Shri Veerankutty ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചു. News desk, Magnavision.